എന്തായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശരിക്കുള്ളൊരു ഉദ്ദേശം?
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പിന്നെ ഭ്രൂണഹത്യ വിനോദം എന്ന് പറയുന്നത് നരബലിയുടെ സ്വഭാവമുള്ളതാണ് ഭ്രൂണഹത്യ. ഇവൻ്റെ സ്ഥിരം പരിപാടി ആത്മഹത്യാ ഭീഷണിയാണ്. ആത്മഹത്യ ചെയ്യുന്നതും കണ്ടിട്ടാണ് പലരും അതിന് മരുന്ന് കഴിക്കാൻ തയ്യാറായത്. എന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആക്കിയിട്ടില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആളാണ്. ഇങ്ങനത്തെ വേട്ടക്കാർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അമ്മയാണോ പെങ്ങളാണോ പിന്നെ അമ്മാവൻ്റെ മോളാണോ എന്നുള്ളതൊന്നും വിഷയമായിരിക്കത്തില്ല. പ്രസവിപ്പിക്കുന്നതിൻ്റെ രൂപത്തിൽ അപ്പോൾ ഒരു ജീവനോടൊരു പിന്നെ കുഞ്ഞിനെ കിട്ടുക, എന്നിട്ട് അതിനെ കൊല്ലുന്നതിൽ രസം കണ്ടെത്തുക, അതിനകത്ത് നിർവൃതിയാണ് ചെയ്യുക, അതിനകത്ത് ഉന്മാദ നൃത്തം കളിക്കുക, അതിനകത്ത് പിന്നിൽ ആഭിചാര കർമ്മങ്ങളുടെ മന്ത്രവാദത്തിൻ്റെ രീതിയുണ്ട്, നരബലിയുടെ സ്വഭാവമുണ്ട്. ഇത്ര ജീവനുകൾ ഞാൻ കൊന്നു കഴിഞ്ഞാൽ അത് അവൻ്റെ ദേവീമൂർത്തിക്കുള്ള സമർപ്പണമാണ്. അന്വേഷണ ഏജൻസികൾ ഇവൻ്റെ ഈ ഒരു പിന്നെ സ്വഭാവത്തിൻ്റെ പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അത് മാനസികമായ അപഗ്രഥനങ്ങൾ വരെ നടത്തേണ്ടതുണ്ട്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ സ്ഥിരം മൂന്നാമത്തെ കേസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ രണ്ട് കേസുകളിലും ഈ ഭ്രൂണഹത്യയുണ്ട്. അപ്പോൾ ഇത് എങ്ങോട്ടാണ്, എന്തായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശരിക്കുള്ളൊരു ഉദ്ദേശം?
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പിന്നെ ഭ്രൂണഹത്യ വിനോദം എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ പ്ലാറ്റ്ഫോമിലും പറഞ്ഞതാണ്. നരബലിയുടെ സ്വഭാവമുള്ളതാണ് ഭ്രൂണഹത്യ. ഇവൻ വേട്ടക്കാരനാണ്. ഇവൻ ഈ പെമ്പിള്ളേരെ എല്ലാം ട്രാപ്പിലാക്കിയിട്ട് കയറിയിട്ട് അവരുടെ പ്രശ്നം പരിഹരിക്കാമെന്നും ബാക്കിയുള്ളതൊക്കെ പറഞ്ഞിട്ടൊരു ബന്ധം ഉണ്ടാക്കിയിട്ട് ഇപ്പം നമുക്കറിയാലോ, റിനിയെ അപ്രോച്ച് ചെയ്തത് അറിയാം. ഹണിയെ ഒരു പരിചയമില്ലാത്ത ഹണിക്ക് ശ്രീലങ്ക എങ്ങനെയുണ്ട്? എന്താ ഈ തെണ്ടിക്ക് പിന്നെ ശ്രീലങ്ക ഇന്നത്തെ കാലത്ത് എല്ലാ പിന്നെ രാജ്യത്തിൻ്റെയും ടൂറിസം പിന്നെ സൈറ്റുകളുണ്ട്, കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ ശ്രീലങ്കയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഏതെങ്കിലും രാജ്യത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും വിളിച്ചു വെച്ചിട്ടാണ് പോകുന്നത്. അറിയുന്ന സ്ഥലത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ അക്കോമഡേഷന് വേണ്ടിയിട്ട് നമ്മൾ വിളിക്കും. നമ്മൾ പലയിടത്തും സഞ്ചരിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്, നമ്മളത് നോക്കി നമ്മൾ എവിടെ താമസിക്കാൻ പറ്റും, എവിടെയൊക്കെ അവിടുത്തെ സൈറ്റ് വ്യൂസ് എന്താ എന്തൊക്കെയാണെന്നൊക്കെയുള്ളത് നോക്കിയിട്ടല്ലേ പോകുന്നത്. പെണ്ണുങ്ങളടുത്ത് മാത്രമേ ചോദിക്കത്തുള്ളൂ. ആണുങ്ങൾ വിളിച്ചാൽ ഫോൺ എടുക്കാൻ പോലും സൗകര്യമില്ല. അങ്ങനെയുള്ള ഒരുത്തനാണ് അവന്. ഇപ്പം ഭ്രൂണഹത്യയിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ സ്ഥിരം പരിപാടി ആത്മഹത്യാ ഭീഷണിയാണ്. പിന്നെ രണ്ടാമത്തെ കേസിലൊക്കെ തന്നെ ആ ഭ്രൂണഹത്യക്ക് രണ്ടാമത്തേലും മൂന്നാമത്തേലും ഒക്കെ ഗർഭിണി ആവണം എന്ന് പറയുന്നതിനകത്തും ആത്മഹത്യാ ഭീഷണിയിലേക്കാണ് പോകുന്നത്. പിന്നെ അവരെ ഇട്ടിട്ട് ടോർച്ചർ ചെയ്യുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് അതിനകത്ത് നിന്ന് അതെന്ത് സെക്സാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് അവരെ അബോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മരുന്ന് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ആത്മഹത്യാ ഭീഷണി ഞാൻ ഇവിടുന്ന് ഇപ്പോൾ എടുത്തി കാണും. ആത്മഹത്യ ചെയ്യുന്നതും കണ്ടിട്ടാണ് പലരും അതിന് മരുന്ന് കഴിക്കാൻ തയ്യാറായത്. അതാലോചിച്ച് നോക്ക്, ഇത് വന്ന കേസുകൾക്കപ്പുറത്തുള്ള കേസുകൾക്കകത്തും ഇതേ ആത്മഹത്യാ ഭീഷണിയാണ്. എന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആക്കിയിട്ടില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആളാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ DYFIയുടെയോ യൂത്ത് കോൺഗ്രസിൻ്റെയോ യുവമോർച്ചയുടെയോ ഏതെങ്കിലും ഒരു യുവജന സംഘടനയുടെ യൂത്ത് ലീഗിൻ്റെയോ എന്നെ അധ്യക്ഷനാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുക.
പാലക്കാട് സീറ്റ് എനിക്ക് തന്നിട്ടില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുക. ഇങ്ങനെ ഒരു ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നവനുണ്ടോ? ഇവനെന്നാ ആത്മഹത്യ ചെയ്താൽ മതി എന്നേ, എന്നാൽ പിന്നെ ഈ ശല്യം കുഴിഞ്ഞു കിട്ടിയല്ലോ.
തീർച്ചയായിട്ടും.
ഒന്നും അല്ലെങ്കിൽ കുറേ പെമ്പിള്ളാരെങ്കിലും രക്ഷപ്പെടും, നാടും രക്ഷപ്പെടും, കുറേ കോൺഗ്രസിനകത്ത് ചെറുപ്പക്കാരും രക്ഷപ്പെടും. കാരണം അവരെ എല്ലാം ഇവനിട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അവൻ്റെ ഷാഫിക്ക് തൽക്കാലം ഒരു നഷ്ടം ഉണ്ടാവും. അതിപ്പോൾ അതിന് പകരം വേറെ ആരെങ്കിലുമൊക്കെ കണ്ടെത്തിക്കോളൂ. അതിനൊക്കെ പറ്റുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലൊക്കെ ഉണ്ട്. ഷാഫിക്കയുടെ കൂടെ കിടത്തിയിട്ടില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. പിന്നെ ഷാഫിക്കയുടെ ഷർട്ടും മുണ്ടും അടിവസ്ത്രവും കൊടുത്തിട്ടില്ലെങ്കിൽ അതിന് ആത്മഹത്യ ചെയ്യും. കാരണം അവൻ തന്നെ പറയാറുണ്ട്, ഞങ്ങളെല്ലാം മാറി മാറിയാണ് ഇടുന്നതെന്നുള്ളത്. എല്ലാം മാറി മാറി ഇടുന്നത്, മാറി മാറി ഇടുന്നതാണോ ഇരുട്ടത്ത് കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ മാറി പോകുന്നതാണോ ലൈറ്റ് എങ്ങാനും പോയിട്ട് മാറി പോകുന്നതാണോ എന്നറിയില്ല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് പീഡിപ്പിച്ചെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ഷൂ വാങ്ങി മേടിക്കാൻ പൈസ തന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. എനിക്ക് പിന്നെ 3 BHKയുടെ ഫ്ലാറ്റ് മേടിച്ച് തന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. ഇവൻ അനങ്ങിയാൽ ആത്മഹത്യയാ. ഇനിയിപ്പം ഇവൻ പിന്നെ കോൺഗ്രസിനകത്ത് പറഞ്ഞിരുന്നോ എന്ന് എനിക്കറിയത്തില്ല. എന്നെ സസ്പെൻഡ് ചെയ്താൽ ആത്മഹത്യ ചെയ്യും, എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടാണോ കുറച്ച് ദിവസം നീണ്ടതെന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ എനിക്കുള്ള പ്രശ്നം, എനിക്ക് രണ്ട് കാര്യത്തിലെ സംശയമുള്ളൂ. സ്പീക്കർ ഇത് അയോഗ്യനാക്കിയാൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഷംസീറിനെ വിളിച്ച് കെട്ടിക്കുമെന്ന് എനിക്കറിയത്തില്ല. അതേ മാത്രമല്ല, ഷംസീർ നീ പോയിട്ട് ചത്തോളാൻ പറയും, നമ്മൾ പറഞ്ഞ പോലെ തന്നെ പറയും, നീ പോയിട്ട് ആത്മഹത്യ ചെയ്തോളാൻ പറയും.
ഷംസീർ പോടാ പുല്ലെന്ന് പറയും.
എന്നെ നിയമസഭയിൽ നിന്ന് അയോഗ്യനാക്കിയാൽ ആത്മഹത്യ ചെയ്യും. അതേപോലെ തന്നെ നാട്ടുകാരോട് ഇനിയിപ്പോൾ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്ന, ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിച്ചാലും ജയിക്കുമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ സ്വതന്ത്രനായിട്ട് അങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ എനിക്ക് വോട്ട് തന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. മൊത്തം അവിടുത്തെ മൊത്തം വോട്ടർമാരുടെ പേരെഴുതി വെച്ചിട്ട് വോട്ട് തന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറയും. ഇതിലൊന്നും ഇവൻ മറക്കത്തില്ല. അതേപോലെ തന്നെ ഇവൻ വേണമെന്നുണ്ടെങ്കിൽ ഇനി ജഡ്ജിയുടെ അടുത്ത് എനിക്ക് ജാമ്യം തന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. പ്രോസിക്യൂഷനോട് എൻ്റെ ജാമ്യാപേക്ഷ എതിർത്താൽ ആത്മഹത്യ ചെയ്യും. ഇവന് എന്താ പറയാൻ ബാക്കിയുള്ളേ? നാണമില്ലേ ഇവന്? രണ്ട്, ഇവൻ പോകുന്നു, റേപ്പ് സ്പേസ് ഉണ്ടാക്കുന്നു, പിന്നെ നേരെ റേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതിന് വിധേയരാവാത്ത പെൺകുട്ടികളുണ്ട്. അപ്പോൾ ഇവ ഓരോരുത്തടത്ത് പോകുമ്പോൾ ഇവനിങ്ങനെ ഒരു എരയുടെ കണ്ണോട് കൂടിയിട്ട് പെണ്ണുങ്ങളെല്ലാം തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ വേട്ടക്കാർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അമ്മയാണോ പെങ്ങളാണോ പിന്നെ അമ്മാവൻ്റെ മോളാണോ എന്നുള്ളതൊന്നും വിഷയമായിരിക്കത്തില്ല. അയലോക്കക്കാരാണോ എന്നുള്ള സുഹൃത്തിൻ്റെ ഭാര്യയാണോ എന്നുള്ളതൊന്നും വിഷയമല്ല. സുഹൃത്തിൻ്റെ മകളാണോ എന്നുള്ളത് വിഷയമല്ലായിരുന്നല്ലോ. അവരുടെ സ്വന്തം പാർട്ടി നേതാവിൻ്റെ മക്കളടുത്തും ഭാര്യമാരുടെ അടുത്തും മോശമായിട്ട് പെരുമാറിയ സംഭവങ്ങളുണ്ടല്ലോ. അമ്മയേക്കാൾ പ്രായമുള്ളവരടുത്ത് മോശമായിട്ട് പെരുമാറിയ സംഭവമുണ്ടല്ലോ. അവിടെ പിന്നെന്താ വെച്ചാൽ അവരുടെയൊക്കെ ഈ പ്രസവധാരണ ശേഷിയുടെ ഒരു കാലഘട്ടം കഴിഞ്ഞുകൊണ്ട് ഈ ഭ്രൂണഹത്യയെ വേണം, മക്കളെ വേണം, മക്കളെ വേണം എന്ന് പറഞ്ഞിട്ട്, മക്കളെ വേണമെന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പെണ്ണിനെ ഇങ്ങനെ ഉപദ്രവിക്കുകയും അത് കഴിഞ്ഞിട്ട് ഏറ്റവും ക്രൂരമായിട്ട് മൂത്രം വരെ ഒഴിക്കുക അതേ ദേഹത്തോട്ട്, അത് കഴിഞ്ഞ് അതേപോലെ മുറിവേൽപ്പിക്കുക, ശരീരഭാഗങ്ങളിൽ കടിച്ച് മുറിവേൽപ്പിക്കുക. അവിടെ എന്ത് എൻജോയ്മെൻറ്റാണ് ഈ പാർട്ട്ണർക്ക് കിട്ടുന്നത്? രതിയെക്കുറിച്ച് പോലും യാതൊരു ഒന്നല്ലെങ്കിൽ വാത്സ്യായനെങ്കിലും ഒന്ന് വായിച്ച് പഠിച്ചാൽ മതി തെമ്മാടി.
ഉം.
ഇവൻ പിന്നെ ഗാന്ധിസവും ബാക്കിയുള്ളതൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ളത് അറിയാം. അപ്പം ഇവന് പിന്നെ ഇതൊരു അസുഖമായിട്ട് നിൽക്കുകയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇവൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണത്. തെന്നല ബാലകൃഷ്ണപിള്ളയുടെ പേരക്കുട്ടിയാണെന്നും പറഞ്ഞ് എൻ്റെ വല്യച്ഛനാ മുത്തച്ഛനാന്നൊക്കെ പറഞ്ഞല്ലോ. ഒരു ബന്ധവുമില്ല. ഇവൻ്റെ അച്ഛൻ്റെ അച്ഛൻ തെന്നല ബാലകൃഷ്ണപിള്ളയുടെ ബാല്യക്കാരനായിരുന്നു അന്നത്തെ കാലത്ത്, ഒരു വേലക്കാരൻ അങ്ങനെയായിരുന്നു. അപ്പോൾ അദ്ദേഹം കുറേ ഒരു മാന്യനായ മനുഷ്യനായതുകൊണ്ട് ഇവരെ കുറേ സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, സാമ്പത്തികമായിട്ടും എല്ലാം സഹായിച്ചിട്ടുണ്ട്. ഇവൻ്റെ അപ്പം കുറുപ്പാ. ഇവൻ്റെ ഒരു കുഞ്ഞമ്മയുണ്ടല്ലോ അവിടെ. ഈ കുഞ്ഞമ്മയുടെ കുറേ മന്ത്രവാദവും ആഭിചാരവും ഒക്കെ പുറത്തു വന്നതാണ്, മീഡിയയിലൂടെ തന്നെ പുറത്തു വന്നതാണ്. അപ്പം സമാനമായ കുഞ്ഞമ്മ കഴിഞ്ഞ ദിവസം വന്നിട്ട് ഓരോ ചാനലിനകത്ത് വന്നിട്ട് ബാക്കിയുള്ളവർക്കെതിരെ എല്ലാം വൃത്തികേട് പറയുന്നുണ്ട്. ആദ്യം എന്തായിരുന്നു പറഞ്ഞേ? പച്ച നുണയാ പറഞ്ഞേ.
പച്ച നുണ.
ഏത് പിന്നെ റിപ്പോർട്ടർ ചാനലോ എനിക്കൊരു പരിചയമില്ല, റിപ്പോർട്ടർ ചാനലിൽ എന്നെ വിളിച്ചിട്ട് പിന്നെ ചോദിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്.
രാഹുലുമായിട്ട് യാതൊരു പരിചയമില്ലെന്ന്.
അത് കഴിഞ്ഞിട്ട് ഓരോ ഇപ്പം ഇവൻ്റെ വക്കീലായിട്ടാണ് ഇപ്പം പെണ്ണുങ്ങളെ കൂട്ടത്തിൽ വക്കീലായിട്ട് വന്നിരുന്ന പിന്നെ ഒന്ന് രണ്ട് അമ്മായിമാരുണ്ടായിരുന്നു. ആ അമ്മായിമാരെല്ലാം ഇപ്പം പെട്ടിയും പൂട്ടി പോയി.
പോയി പോയി അവരെല്ലാം പോയി പോയി പോയി.
ഇപ്പോഴാണ് കുഞ്ഞമ്മ മാത്രമേ ഉള്ളൂ കൂടെ. കുഞ്ഞമ്മയാണ് ഇപ്പോൾ വക്കീലായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ കാരണം കുഞ്ഞമ്മയ്ക്ക് ഇനിയിപ്പോൾ എന്തായാലും ഇവനായാലും മതി എന്നുള്ളതുകൊണ്ടായിരിക്കാം, എനിക്കറിയത്തില്ല, എന്തായിരുന്നാലും ഇനി മതി എന്നുള്ളതുകൊണ്ടായിരിക്കാം. പിന്നെ രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് മന്ത്രവാദം നടത്താമല്ലോ. അപ്പോൾ ഇതിനൊന്ന് നരബലിയുടെ സ്വഭാവമുണ്ട് ഇതിനകത്ത്. ഇനി അങ്ങനെ ഒരു റേപ്പാണെങ്കിൽ റേപ്പ്, ഇനി അല്ല മ്യൂച്വൽ കൺസെൻറ്റിൻ്റെ പുറത്താണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് ഗർഭം ധരിക്കാതിരിക്കാനുള്ള എന്തെല്ലാം പ്രിക്കോഷൻസ് എടുക്കാം. അതിന് ശേഷം മരുന്ന് കഴിക്കാം, അത് പിന്നെ ഇത്ര മണിക്കൂറിനകം കഴിക്കാവുന്നതുകൊണ്ട് അത് പിന്നെ പലതരത്തിലുള്ള സംഭവങ്ങളുണ്ട്.
ഉം.
ഇതൊന്നും കഴിക്കാതിരിക്കാൻ പ്രേരിപ്പിക്കുകയും എനിക്ക് കുഞ്ഞ് വേണം കുഞ്ഞ് വേണമെന്ന് പറയുകയും ആ ഭ്രൂണത്തിനൊരു പ്രത്യേക പ്രായത്തിലെത്തിയതിന് ശേഷം അബോർഷന് പ്രേരിപ്പിക്കുകയും എന്നിട്ടത് പിന്നെ വളരെ ക്രൂരമായി ഒരു പിന്നെ മനുഷ്യനെ കൊല്ലുന്ന പോലെ കൊല്ലുകയും ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ വെട്ടി അരിഞ്ഞിട്ട് ഫ്രഷ് ചെയ്യുകയും ചെയ്യുക എന്ന് പറയുക. മൂന്നാമത്തെ കേസിൽ പിന്നെന്താ വെച്ചാൽ ആ ഭ്രൂണം എടുത്ത് സൂക്ഷിച്ചു വെച്ചു. അപ്പോൾ അതും ശരിക്കും പറഞ്ഞാൽ ഇത് പിന്നെ ജ്യൂസ് അടിക്കുന്ന പോലെ അടിച്ച് കളയുന്നതാണ് അബോർഷനകത്തെ ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയെന്ന് പറഞ്ഞാൽ. അത് ചെയ്യാതെ പ്രസവിക്കുന്ന രൂപത്തിൽ വന്നുകൊണ്ടാണല്ലോ ആ ഭ്രൂണം ആ പെൺകുട്ടിക്ക് എടുത്തു വെക്കാൻ പറ്റിയത്, അത് സൂക്ഷിക്കാൻ പറ്റിയത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് അതൊരു എവിഡൻസായി. അതിപ്പോൾ കോടതിയുടെ മുമ്പിൽ അതൊരു എവിഡൻസായി. കാരണം അതിനകത്തിന് DNA ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. അപ്പോൾ ഫ്രീസറിലായിരിക്കുമല്ലോ സൂക്ഷിച്ചിട്ടുണ്ടാകുക. അപ്പോൾ അതിനുള്ള ബുദ്ധി ആ പെൺകുട്ടിക്ക് മറ്റൊരു അനുഭവങ്ങൾ കണ്ടപ്പോഴായിരിക്കും തോന്നിയിട്ടുണ്ടാകുക. അപ്പോൾ ഇവിടെ എല്ലാം അതായത് പ്രസവിപ്പിക്കുന്നതിൻ്റെ രൂപത്തിൽ അപ്പോൾ ഒരു ജീവനോടൊരു പിന്നെ കുഞ്ഞിനെ കിട്ടുക, എന്നിട്ട് അതിനെ കൊല്ലുന്നതിൽ രസം കണ്ടെത്തുക, അതിനകത്ത് നിർവൃതി അണയുക, അതിനകത്ത് ഉന്മാദ നൃത്തം കളിക്കുക, അതിനകത്ത് പിന്നിൽ ആഭിചാര കർമ്മങ്ങളുടെ മന്ത്രവാദത്തിൻ്റെ രീതിയുണ്ട്, നരബലിയുടെ സ്വഭാവമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ തെറ്റിദ്ധരിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ജീവനുകൾ ഞാൻ കൊന്നു കഴിഞ്ഞാൽ അത് അത് അവൻ്റെ ദേവീമൂർത്തിക്കുള്ള സമർപ്പണമാണ്. അങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തെ കുഞ്ഞമ്മയായിരിക്കും ചിലപ്പോൾ ഇവൻ്റെ മന്ത്രവാദം പറഞ്ഞു കൊടുക്കുന്നത്. അല്ലെങ്കിൽ വീട്ടിലും വലിയ മോശമൊന്നുമില്ല ഈ അന്ധവിശ്വാസങ്ങളുടെ കാര്യത്തിലൊക്കെ. അത് അയൽവക്കക്കാരൊക്കെ ഇപ്പോൾ ആ സാധനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് അയൽവക്കങ്ങളുമായിട്ടൊന്നും വലിയ ബന്ധത്തിലുമല്ല. അങ്ങനെയുണ്ട് മന്ത്രവാദം, മറ്റേത് കൂടോത്രം, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ. ഇതൊക്കെ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്? ഒരു പുതിയ കാലത്തെ രാഷ്ട്രീയക്കാരനാണ്. ആ പുതിയ കാലത്തെ രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയ ഉയർച്ചയ്ക്ക് വേണ്ടി ഇത്ര ജീവനുകൾ സെക്സിൽ ഏർപ്പെടുത്തുന്നത് മാത്രമല്ല അവൻ്റെ ഉദ്ദേശം. അപ്പോൾ അവൻ ഈ ഉന്മാദ നൃത്തം ആടുന്നു, ഇവരെ പിന്നെ ഉപദ്രവിക്കുന്നതും ഈ പിന്നെ പില്ലോ കവറും ബെഡ്ഷീറ്റും ഒക്കെ വലിച്ചു കീറുന്നതും അതൊരു തരം മന്ത്രവാദത്തിൻ്റെ സ്വഭാവത്തിലുള്ള ഒരു വിഭ്രാന്തിയുടെ പിന്നെ അന്തരീക്ഷം സൃഷ്ടിക്കലും കൂടിയാണ്.
തീർച്ചയായിട്ടും.
അതിനകത്തും ഒരു തരം ക്ലാസ് ഉണ്ടപ്പം ആ സംഭവമുണ്ട്. എന്തായിരുന്നാലും ഷാഫി ഇനിയും നാളെ ഷാഫിയുടെ കൂടെ കിടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിലും പിന്നെ വസ്ത്രം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും ആത്മഹത്യ ചെയ്യുമെന്ന് പറയുകയും ഇനി എന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാന്ന് പറയുകയും ഒക്കെ ചെയ്ത് നടക്കുക എന്നല്ലാതെ ഇനി ഇവന ഇവിടെ കേരളത്തിൽ ഇനിയിപ്പോൾ ഏതെങ്കിലും പെണ്ണിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞിട്ട് ഇപ്പം എന്തായാലും ആരും പോയിട്ട് സ്വീകരിക്കാൻ പോകുന്നില്ല. ഒരേ ഒരു പെണ്ണൊഴിച്ച്, അവൻ്റെ അടൂരുകാരിയായിട്ടുള്ള ഒരേ ഒരു പെണ്ണൊഴിച്ച് വേറെ പിന്നെ ഒരൊറ്റ പെണ്ണിനെയും അവൻ്റെ ഇത്തരം കെണിയിൽ കിട്ടത്തില്ല എന്ന് ഉറപ്പുവരുത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. പക്ഷേ ഈ പിന്നെ അന്വേഷണ ഏജൻസികൾ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ തന്നെ അന്വേഷണ ഏജൻസികൾ ഇവൻ്റെ ഈ ഒരു പിന്നെ സ്വഭാവത്തിൻ്റെ പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അത് മാനസികമായ അപഗ്രഥനങ്ങൾ വരെ നടത്തേണ്ടതുണ്ട്. അതിനകത്ത് ഇവനെ ശരിക്കും ചെയ്യേണ്ടത് സാധാരണഗതിയിൽ ഉള്ള തെളിവെടുപ്പോ അവൻ്റെ ലാപ്ടോപ്പോ ബാക്കിയുള്ളതൊന്നുമല്ല, നാർക്കോ അനാലിസിസ് പോലെ, ബ്രെയിൻ മാപ്പിംഗ് പോലെ, പോളിഗ്രാഫ് ടെസ്റ്റ് പോലെയുള്ള ടെസ്റ്റുകൾക്ക്, ശാസ്ത്രീയ ടെസ്റ്റുകൾക്ക് അവനെ വിധേയനാക്കണം. അഭയ കേസിലെ പ്രതികളുടെ അടുത്ത് നിന്ന് കുറ്റം സമ്മതിപ്പിച്ചതുപോലെ അവർ കുറ്റം ഏറ്റെടുക്കേണ്ടി വരുന്ന അത്തരം ടെസ്റ്റിലേക്ക് പോയപ്പോഴാണ്. അപ്പോൾ പോളിഗ്രാഫ് ഉണ്ട്, നാർക്കോ അനാലിസിസ് ഉണ്ട്, ബ്രെയിൻ മാപ്പിംഗ് ഉണ്ട്. അത്തരം ശാസ്ത്രീയമായ ടെസ്റ്റുകൾക്ക് വിധേയനാക്കേണ്ടുന്ന ഒരു കൊടും ക്രിമിനലാണ് ഇവൻ എന്ന കാര്യത്തിൽ സംശയമില്ല.